Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കുള്ളത് നോക്കാനാണ്. ഇവിടെ മെസ്സേജ് നോക്കുമ്പോൾ ആദ്യം എനർജിയാണ് നോക്കുന്നത്. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയും ഇവർക്ക് വേണ്ടിയും വർക്ക് ചെയ്യണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. അതായത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടോ അതെല്ലാം നീക്കണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി കാരണം ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ ഫാമിലിയിൽ പ്രോബ്ലം, അല്ല എങ്കിൽ അവരുടെ ഫാമിലിയിൽ പ്രോബ്ലം, ഇല്ല എങ്കിൽ ആരെങ്കിലും ഒരാൾ പബ്ലിക് ഇമേജ് ആയിരിക്കാം, ആൾക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് പിൻവലിയുന്നുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. ഇല്ല എങ്കിൽ കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ അങ്ങനെയൊക്കെ പ്രോബ്ലം വരത്തില്ലേ, അത് കാരണം വീട്ടുകാർ സമ്മതിക്കത്തില്ല. ചില ആൾക്കാർക്ക് ഏജ് ഡിഫറൻസ് ഇഷ്യൂ ആയിരിക്കാം. ഇവർക്ക് മെയിനായിട്ടുള്ള പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ ഇവർ ആഗ്രഹിച്ചിട്ട് ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ പിൻവലിയുന്നത്. അതായത് ബാക്ക് വന്നിട്ട് ഒന്നുകിൽ നിങ്ങളോട് വഴക്കുണ്ടാക്കും, ഇല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും, ബ്ലോക്ക് ചെയ്യും, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാക്കും. കാരണം ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ നിങ്ങളുടെ കൂടെ ഇരുന്ന് സന്തോഷമായിട്ട് ഇരിക്കുന്നത് എങ്ങനെ? നിങ്ങൾ ചോദിക്കത്തില്ലേ എപ്പോഴാണ് നമ്മുടെ മാരേജ്, എപ്പോഴാണ് ഈ കമ്മിറ്റ്മെൻറ്റ് തരുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പറയാൻ ഉത്തരമില്ല ഇവർക്ക്. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ നാണം കെടാൻ പാടില്ല, അതിനു വേണ്ടിയാണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ചോദിക്കത്തില്ല, ഒരു കമ്മിറ്റ്മെൻറ്റ് പോലും എനിക്ക് തരാൻ സാധിക്കുന്നില്ല, എന്നിട്ടാണോ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് എന്ന്. അതിനു വേണ്ടി മനഃപൂർവ്വമായിട്ട് എന്തെങ്കിലും കാരണം ക്രിയേറ്റ് ചെയ്ത് ഇവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നാണം കെടത്തില്ലല്ലോ. ഇവർ എപ്പോഴും നിങ്ങളോട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളോട് നല്ല രീതിയിൽ ഇടപഴകുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു ചോദ്യം വരുമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ നിന്ന് ഇവർ മൂവ് ഓൺ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഇവർ മൂവ് ഓൺ ചെയ്തിട്ട് സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുമ്പോൾ തോന്നുന്നത് ഇവർക്ക്, ഞാൻ എത്ര നാൾ ഇങ്ങനെ മൂവ് ഓൺ ചെയ്ത് ഒറ്റയ്ക്ക് ഒറ്റപ്പെടൽ അനുഭവിക്കും, എന്നെക്കൊണ്ട് പറ്റത്തില്ല, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ പേഴ്സണുമായിട്ട് ഒന്നായേ പറ്റൂ, അതിനുവേണ്ടി എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം എനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള തോട്ട്സ് ഇവരുടെ ഉള്ളിൽ വരുന്നുണ്ട് എന്നാണ് കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഈ വഴി കൂടെ പോയിട്ട് എനിക്ക് സക്സസ് ലഭിക്കുന്നില്ല എങ്കിൽ ഈ വഴി കൂടെ പോവാം, ഷോർട്ട് വഴി കണ്ടുപിടിക്കാം എന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും തോറ്റു കൊടുത്തിട്ടില്ല. ഇവർക്ക് ചിലപ്പോൾ നിങ്ങളോട് ഇവരുടെ സക്സസ് സ്റ്റോറി പോലും ഷെയർ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പോൾ തോറ്റ് പിന്മാറി നിൽക്കുന്നത്. അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇവർക്ക് നിങ്ങളുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ ഞാൻ റെഡിയായിട്ടിരിക്കുന്ന, എപ്പോൾ വേണമെങ്കിലും മാരേജിൻ്റെ കാര്യം എൻ്റെ വീട്ടുകാരോട് പറഞ്ഞാൽ വീട്ടുകാർ സമ്മതിക്കും, നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഒരു ആക്ഷൻ വേണ്ടത് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ വയ്യ. അപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കി നിങ്ങളിൽ നിന്ന് അപ്പോൾ ഇവർ മൂവ് ഓൺ ചെയ്യും. ഇവിടെ നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഇവരുടെ ലൈഫ് സ്റ്റൈൽ മാറി, ഒത്തിരി ഗ്രോ ആയി, ഇവരുടെ സ്വഭാവം മാറി. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇവർ നിങ്ങളെപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. പല സമയങ്ങളിലും നിങ്ങളുടെ മുന്നിൽ ഇവർ തോറ്റു പോകുന്നുമുണ്ട്. പല കാര്യങ്ങളിലും ഇവർ വിചാരിക്കും പോലെ അല്ല നിങ്ങളുടെ പെരുമാറ്റം. അപ്പോൾ തോൽവി ഇവർ സമ്മതിക്കാറുണ്ട് ചില സമയങ്ങളിൽ. നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഒത്തിരി ഗ്രോ ഉണ്ടായി ഇവർക്ക്. ഒരു കണക്കിന് പറയുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ വളരെ ലക്കിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നും നിങ്ങളുടെ പേഴ്സൺ മെസ്സേജിലൂടെ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ചില സമയങ്ങളിൽ ഇവർക്കൊരു ബോൾഡ് സ്റ്റെപ്പ് എടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അത് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഓപ്പോസിറ്റുള്ള ചിലപ്പോൾ അമ്മയോ അച്ഛനോ ഫാമിലിയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ആരുമായിക്കൊള്ളാം. പക്ഷേ അവർക്ക് നേരെ ബോൾഡ് സ്റ്റെപ്പ് ഇവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത് നിങ്ങളോട് മെസ്സേജിലൂടെ നിങ്ങളുടെ പേഴ്സൺ പറയുകയാണ്. കാരണം എനിക്ക് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നത് കാണണം, ആരുടെയും മനസ്സ് ഞാൻ കാരണം വേദനിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ആരുടെയും മനസ്സ് വേദനിപ്പിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഒരു ബോൾഡ് സ്റ്റെപ്പ് കണ്ണുമടച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ നിങ്ങളോട് മെസ്സേജിലൂടെ പറയുന്നത് കാണാൻ സാധിക്കുന്നു. അതായത് എൻ്റെ സന്തോഷത്തിന് വേണ്ടി ആരെയും വേദനിപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. ഇനി നെക്സ്റ്റ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് മെസ്സേജ്, ഇവരുടെ ജീവിതത്തിൽ ഇവർ എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ അതെല്ലാം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സമയം വന്നേക്കാണ്, ഇവർ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ അതൊന്നും ലഭിക്കുന്നില്ല. ഇതെന്തൊരു സമയമാണ് എന്ന് ഇവർ ആലോചിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ആരുടെയോ കണ്ണു പെട്ടതുപോലെയാണ് തോന്നുന്നത്. ഇപ്പോൾ ഇവർക്ക് ഇവരോട് തന്നെ ദേഷ്യം തോന്നുന്നു. ഭഗവാനോടും വിഷമം ഇവർ പറയുകയാണ്. ഭഗവാൻ എന്തിനാ എനിക്ക് ഇങ്ങനൊരു ഇത് തന്നത്, ഞാൻ ആഗ്രഹിച്ച ഒന്നും തന്നെ എനിക്ക് ലഭിക്കുന്നില്ലല്ലോ എന്ന് ഭഗവാനോട് ഇവരുടെ വിഷമം ഇവർ പറയുകയാണ്. ഈ ഒരു മെസ്സേജ് കാണുമ്പോൾ നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഇവരുടെ ലൈഫിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ പക്ഷേ ഇവർ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളാണ് ഇവരെ ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരുവാൻ. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു മോശ അവസ്ഥയിൽ അവർക്ക് മുന്നോട്ട് വരുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നെക്സ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും, നിങ്ങളെ കാണും മുന്നേ ഇവർ വളരെ ഹയർ വൈബ്രേഷനിലായിരുന്നു. എന്ത് ജോലി ചെയ്യണമെങ്കിലും സന്തോഷത്തോടെ ചെയ്യും, ലൈഫിൽ സന്തോഷമുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ ഇവരുടെ സന്തോഷം കുറച്ചും കൂടെ കൂടി, കുറച്ചും കൂടെ ഹയർ വൈബ്രേഷനിലോട്ട് ഇവർ പോയി. പക്ഷേ നിങ്ങളിപ്പോൾ കിട്ടാതായപ്പോൾ ഇവർ പഴയതുപോലെ ആ ഒരു ഹയർ വൈബ്രേഷനിൽ ആകുന്നില്ല. ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ലാത്ത പോലെ, ജോലി ചെയ്യാനും താല്പര്യമില്ല, സന്തോഷമില്ല, അങ്ങനൊരു വൈബ്രേഷനിലാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും നിങ്ങളുടെ മുന്നിൽ പറയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. അതായത് ഡീപ്പായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുക. അതായത് ഇവരുടെ ഈഗോ ഹേർട്ടാവാൻ പാടില്ല. ആ രീതിയിലെല്ലാം നിങ്ങളോട് പറയുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു മെസ്സേജ് 8 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.